ശബരിമലയിൽ അയ്യപ്പ സന്നിധാനത്തിൽ നിന്ന് പോലും കോടിക്കണക്കിന് രൂപയുടെ വിലയുള്ള കിലോ കണക്കിന് സ്വർണം അടിച്ചു മാറ്റിയവരാണ് ഇന്ന് കേരള സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരള ഹൈക്കോടതിയെ ഞെട്ടിച്ച സംഭവമാണിത്. ഹൈക്കോടതി വിധിന്യായം വായിച്ചാൽ ആർക്കും മനസ്സിലാകും. മാധ്യമങ്ങൾ ഈ സംഭവങ്ങൾ ആവർത്തിച്ച് കേരളത്തിലെ ജനങ്ങളെ അറിയിക്കുന്നു. കേരളത്തിൽ മാത്രമല്ല, ശബരിമലയുടെ പ്രാധാന്യം നമ്മുടെ രാജ്യത്താകെ പ്രശസ്തമാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് എല്ലാ വർഷവും ശബരിമലയിൽ സന്നിധാനത്തിൽ എത്തിച്ചേർന്ന് അയ്യപ്പ ഭക്തരായി ശരണം വിളിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. നിരവധി മോഷണ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ജുവലറിയിൽ മോഷ്ടിക്കാം, സ്വർണ്ണക്കടയിൽ മോഷ്ടിക്കാം, വീടുകളിൽ മോഷ്ടിക്കാം, ബാങ്കുകളിൽ നിന്ന് വേണമെങ്കിൽ സ്വർണം കവർന്നെടുത്ത കഥകൾ, മോഷണ കഥകൾ, കേസുകൾ നമ്മുടെ മുൻപിലുണ്ട്. പക്ഷേ അയ്യപ്പ സന്നിധിയിൽ നിന്ന് കിലോ കണക്കിന് സ്വർണം അടിച്ചു മാറ്റാൻ കേരളത്തിലെ ഭരണകക്ഷിക്ക് മാത്രമേ സാധ്യമാകൂ. ആ കള്ളന്മാർ കപ്പലിൽ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ആ കള്ളന്മാർക്ക് കഞ്ഞി വെച്ചവരാണ് കേരളം ഭരിക്കുന്നത്. കഞ്ഞി വയ്ക്കുക മാത്രമല്ല ഇവർ ചെയ്തത്, ആ കള്ള മുതൽ കൊള്ള മുതൽ അയ്യപ്പ സന്നിധിയിലെ കോടിക്കണക്കിന് രൂപയുടെ സ്വർണം ഇവരെ പങ്കിട്ടെടുക്കുകയായിരുന്നു. അതുകൊണ്ടാണ് പ്രതികളെ രക്ഷിക്കാൻ കേരളത്തിലെ ഗവൺമെന്റ്, മുഖ്യമന്ത്രി, ദേവസ്വം വകുപ്പ് മന്ത്രി, ആഭ്യന്തര വകുപ്പ് കിണഞ്ഞു പരിശ്രമിക്കുന്നു കേസെടുക്കാതിരിക്കാൻ. അതിന് ഹൈക്കോടതി ഇടപെടേണ്ടി വന്നു. ഹൈക്കോടതി ഇടപെട്ടു. ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ അന്വേഷണം നടക്കട്ടെ. ഈ കള്ള സ്വർണം, ഈ കട്ടെടുത്ത സ്വർണം യഥാർത്ഥത്തിൽ എവിടെയുണ്ട് എന്നറിയാൻ നമുക്ക് ആഗ്രഹമുണ്ട്. പ്രതിപക്ഷ നേതാവ് ചോദിച്ചു, അതെവിടെ പോയി, ആർക്ക് വിറ്റു? നമുക്ക് പറയാൻ സാധിക്കില്ല. സാധാരണ സ്വർണ്ണ പ്രശ്നം വെച്ചാൽ അത് തെളിയിക്കാൻ സാധിക്കും എന്ന് വിശ്വസിക്കാം. പക്ഷെ ഇവിടെ സ്വർണം മോഷ്ടിച്ചതാണ് പ്രശ്നമായി മാറിയിരിക്കുന്നത്. അയ്യപ്പന്റെ ശക്തി മനസ്സിലാക്കാൻ കഴിയാത്തവർക്ക് അത് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു കാലം വന്നിരിക്കുന്നു. ഇവിടെ K C Venugopal M P പറയുകയുണ്ടായി, ഞങ്ങൾ വിശ്വാസികളാണ്. കെ സി വേണുഗോ വേണുഗോപാലും എല്ലാ വർഷവും ശബരിമലയിൽ ഇരുമുടിക്കെട്ടുമായി അയ്യപ്പ സന്നിധിയിൽ എത്തിച്ചേർന്ന് പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ബഹുമാനായ രമേശ് ചെന്നിത്തലയും നമുക്കറിയാം, അവരെല്ലാം പ്രിയപ്പെട്ട ശ്രീ കെ മുരളീധരനും അടൂർ പ്രകാശുമെല്ലാം അയ്യപ്പ സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ ചെല്ലുന്നവരാണ്, ശരണം വിളിക്കുന്നവരാണ്. പക്ഷെ മുഖ്യമന്ത്രിക്ക് ഭക്തിയുണ്ട്, വിശ്വാസമുണ്ട് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് ഇപ്പം അത് തള്ളാനും കഴിയില്ല, കൊള്ളാനും കഴിയില്ല. ഭക്തനല്ല, വിശ്വാസിയല്ല കമ്മ്യൂണിസ്റ്റുകാരെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതാണ് നമ്മളെ ഗോവിന്ദൻ മാസ്റ്റർ പഠിപ്പിച്ചത്.
ഇവിടെ എന്താണ് നമ്മുടെ ആയിഷ പോറ്റി, കൊട്ടാരക്കരയിലെ എം എൽ എ ആയിരുന്ന ആയിഷ പോറ്റി നിയമസഭയിൽ തെരഞ്ഞെടുക്കപ്പെട്ട് അത് ആ എം എൽ എ ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തു എന്നതിൻ്റെ പേരിൽ ആയിഷ പോറ്റിയെ പാർട്ടി ശിക്ഷിച്ച പാർട്ടിയാണ് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവർക്കൊരു ചെറുപ്പക്കാരനായ എം എൽ എ ഉണ്ടായിരുന്നു മലബാറിൽ തിരുവമ്പാടിയിൽ. ആ ചെറുപ്പക്കാരനായ എം എൽ എ ക്യാൻസർ ബാധിച്ച് ചെറുപ്പത്തിൽ തന്നെ മരിച്ചു. അദ്ദേഹത്തിൻ്റെ മരണം കഴിഞ്ഞപ്പോൾ അവിടുത്തെ ബിഷപ്പ് തിരുമേനി പറഞ്ഞു, ഇദ്ദേഹം പ്രാർത്ഥിച്ച് കുർബാന സ്വീകരിച്ചിട്ടാണ് മരിച്ചത് എന്ന് അന്ന് താമരശ്ശേരിയിലെ ബിഷപ്പ് പറഞ്ഞു. അന്ന് പിണറായി വിജയൻ മുഖ്യമന്ത്രിയല്ല, പാർട്ടി സെക്രട്ടറിയാണ്. പിണറായി വിജയൻ അന്ന് ബിഷപ്പിനെ വിളിച്ചത് നികൃഷ്ട ജീവി എന്നാണ്. അപ്പൊ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ദൈവവിശ്വാസം നിക്ഷിപ്തമാണ്. എം എൽ എ ആണെങ്കിലും മന്ത്രിയാണെങ്കിലും ഈശ്വര സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ പാടില്ല. അതാണ് കമ്മ്യൂണിസം. കപട നാട്യത്തിലൂടെ ഭക്തി അഭിനയിക്കാൻ സാധിച്ചാൽ അത് വിജയിക്കില്ല. യഥാർത്ഥ അയ്യപ്പ ഭക്തർ എവിടെ നിൽക്കുന്നു? അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചാൽ അത് സ്വർണത്തിന്റെ വിലയേക്കാൾ, നമുക്കറിയാം, ഒരു പവൻ കടയിൽ നിന്ന് മേടിച്ചാൽ, മോഷ്ടിച്ചാൽ അതിന് സ്വർണത്തിന്റെ വിലയാണ് ഉള്ളത് എങ്കിൽ അയ്യപ്പ സന്നിധിയിലെ സ്വർണ്ണ വിഗ്രഹത്തിന്, സ്വർണ്ണപ്പാളിക്ക്, സ്വർണ്ണവാതിലുകൾക്ക് അതിൽ വിശ്വാസത്തിന്റെ വിലയുണ്ട്. കോടിക്കണക്കിന് മാത്രമല്ല, അതിൻ്റെ മൂല്യം അത് നിർണയിക്കാൻ സാധിക്കാത്ത മൂല്യമുള്ള വസ്തുവാണ്. ആ വിശ്വാസത്തെയാണ്, ആചാര മര്യാദകളെയാണ്, ആ പാരമ്പര്യത്തെയാണ്, ആ മഹിമയെയാണ് ഇവരില്ലാതാക്കിയത്. അവരെ ജനങ്ങളുടെ കോടതിയും നിയമക്കോടതിയും ശിക്ഷിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ജനകീയമായ പ്രതിഷേധം കേരളത്തിൽ അതിശക്തമായി അലയടിക്കുകയാണ്. ഒരു മതേതര പ്രസ്ഥാനം, ജനാധിപത്യ പ്രസ്ഥാനം, ഈശ്വര വിശ്വാസികളുടെ പ്രസ്ഥാനം എന്ന നിലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിശക്തമായ ജനങ്ങളുടെ പ്രതിഷേധത്തിന് നേതൃത്വം നൽകുകയാണ്. അതിൻ്റെ ഒന്നാമത്തെ ഘട്ടമാണ് ഇന്ന് പത്തനംതിട്ടയിൽ എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിമാർ ചേർന്ന് ഇവിടെ നടത്തുന്നത് എങ്കിൽ, പങ്കാളിത്തത്തോടെ ഇവിടെ സംഘടിപ്പിച്ചത് എങ്കിൽ ഇതിവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. പതിനാലാം തീയതി ബഹുമാനനായ കെ മുരളീധരൻ, ശബരിമലയിൽ എല്ലാ വർഷവും സന്നിധാനത്തിൽ അയ്യപ്പ ഭക്തനായി എത്തുന്ന കെ മുരളീധരൻ കാസർഗോട്ട് നിന്ന് ഒരു ജാഥ ആരംഭിക്കുകയാണ്. ബഹുമാനായ Adoor Prakash U D F convener തിരുവനന്തപുരത്ത് നിന്ന് മറ്റൊരു ജാഥയ്ക്ക് നേതൃത്വം നൽകുന്നു. നമ്മുടെ പ്രിയങ്കരനായ കൊടിക്കുന്നിൽ സുരേഷ് എം പി പാലക്കാട്ട് നിന്ന് മറ്റൊരു ജാഥ, പ്രതിഷേധ ജാഥയായി ഇങ്ങോട്ട് നയിക്കുന്നു. അതുപോലെ തന്നെ ശ്രീ ബെന്നി ബെഹനാൻ എം പി മൂവാറ്റുപുഴയിൽ നിന്ന് മറ്റൊരു ജാഥ നയിക്കുന്നു. ഈ നാല് ജാഥകൾ കേരളത്തിൻ്റെ പ്രധാന പട്ടണങ്ങളിൽ പര്യടനം നടത്തി ജനങ്ങളുടെ പ്രതിഷേധം ഒപ്പിയെടുത്ത്, പ്രതിഷേധം ഏകോപിപ്പിച്ച് നമുക്ക് അത് പന്തളത്ത് പതിനെട്ടാം തീയതി ആ പന്തളത്ത് നിന്ന് കാൽനടയായി, ചെങ്ങ ചെങ്ങന്നൂരിൽ നിന്ന് കാൽനടയായി പന്തളത്തിലേക്ക് എത്തിച്ചേരുകയാണ്. എല്ലാവരുടെയും, ഇന്നിവിടെ വന്ന എല്ലാവരെയും അതിലേക്ക് ക്ഷണിക്കുന്നു. ആ പ്രതിഷേധ ജാഥകളുടെ വിജയത്തിനായി നമ്മുടെ നേതൃത്വം ഒറ്റക്കെട്ടായി മുന്നോട്ട് വന്നിരിക്കുന്നു. ഈ പ്രതിഷേധ സംഗമം വൻ വിജയമാക്കിയ സംഘാടക സമിതി ചെയർമാൻ ആന്റോ ആന്റണി, അതുപോലെ തന്നെ D C C president professor Satheesh Kochuparambil, നമ്മളുടെ കെ പി സി സിയുടെ general secretary Pazhakulam Madhu, P J Kurian sir, Sivaraman ന- ആ, ശിവദാസൻ, പ്രിയപ്പെട്ട മുൻ M L A advocate Sivadasan Nair, എല്ലാവർക്കും, യു ഡി എഫിൻ്റെ ചെയർമാൻ ഉൾപ്പെടെയുള്ള സകല നേതാക്കന്മാർക്കും സഹപ്രവർത്തകർക്കും നല്ലവരായ നമ്മളുടെ ജനാധിപത്യ വിശ്വാസികൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. നമസ്കാരം. ജയ് ഭാരത്.